ആശാപ്രവർത്തകരുടെ നിരാഹാര സമരത്തിനിടെ ആരോഗ്യമന്ത്രി Veena George ഡൽഹിയിലെത്തി. ഇന്നലെ ആശമാരുമായുള്ള ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയോട് വിഷയം ഉന്നയിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്താനായില്ല. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനായില്ലെങ്കിൽ നിവേദനം നൽകുമെന്നും സമരത്തിൽ സംസ്ഥാന സർക്കാർ ചെയ്യാവുന്നതെല്ലാം ചെയ്തുവെന്നും Veena George വിശദീകരിച്ചു. ക്യൂബൻ ഉപപ്രധാനമന്ത്രിയും സംഘവുമായി മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിക്കാണ് Veena George ഡൽഹിയിൽ എത്തിയത്.
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിലെ കേന്ദ്ര സ്കീമിൽ ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. അത് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ഓണററി വർദ്ധിപ്പിച്ചാൽ മതി എന്നുള്ള പൊളിറ്റിക്സാണ് ഈ സമരത്തിൽ എന്നുള്ളതാണല്ലോ. ഞങ്ങൾക്ക് സംസ്ഥാനം വർദ്ധിപ്പിച്ചാൽ മതി, അങ്ങ് ഡൽഹിയിൽ പോയി ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ട എന്ന് പറയുന്ന രാഷ്ട്രീയമുണ്ടല്ലോ, അത് എസ് യു സി ഐ അതാണ് മുന്നോട്ട് വെക്കുന്നത്.
സഭ ബഹിഷ്കരിച്ച ആശമാരുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി പ്രതിപക്ഷ എം എൽ എമാർ സമരപന്തലിലേക്ക് മാർച്ച് നടത്തി.
ഗ്ലോബൽ ഹെൽത്ത് ലീഡേഴ്സ് എന്നാണ് ആശാ വർക്കർമാരെ വിശേഷിപ്പിച്ചത് കേരളത്തിൽ. Covid കാലത്ത് ഇതല്ലല്ലോ പറഞ്ഞത്. Covid കാലത്ത് പലരും റോഡിൽ ഇറങ്ങാതെ നിൽക്കുന്ന സമയത്ത് ഈ റോഡിൽ ഈ പാവം സ്ത്രീകൾ മാത്രമല്ലേ ഉണ്ടായുള്ളൂ. Covid ബാധിച്ച ഒരാൾ വന്ന് അടുത്ത വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ അവിടെ വന്ന് ബഹളം ആളുകൾ ഉണ്ടാക്കുന്ന കാലത്ത് ഈ പാവപ്പെട്ടവരാണ് Covid ബാധിച്ച വീടുകൾ കയറിയിറങ്ങിയത്. Covid മൂലം മരിച്ചവരുടെ ആളുകളുടെ ശവസംസ്കാര കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തതും. എത്ര പേര് മരിച്ചുവെന്ന് ഈ മുഖ്യമന്ത്രി വൈകുന്നേരം ആറു മണിക്ക് വന്ന് പത്രസമ്മേളനം നടത്തിയത് ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാ? എത്ര പേർക്ക് പുതിയതായി രോഗം വന്നു എന്ന് ആ മുഖ്യമന്ത്രി എല്ലാ ദിവസവും വൈകുന്നേരം പത്രസമ്മേളനം നടത്തി പറഞ്ഞതൊക്കെ ആര് ജോലി ചെയ്തിട്ടാ? സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടാണോ മുഖ്യമന്ത്രി വൈകുന്നേരം ആറു മണിക്ക് വന്ന് നമ്മളോടൊക്കെ ഇത്രയും പേര് ഇന്ന് മരിച്ചു, ഇത്രയും പേർക്ക് രോഗം ഉണ്ടായെന്ന് പറഞ്ഞ് അത് ഈ പാവങ്ങള് ആ കാലത്ത് ജീവൻ പണയം വെച്ച് വീടുകൾ കയറി ഇറങ്ങിയിട്ടാ. അഹങ്കാരം പറയരുത്, ഇത്രയും ഞാൻ പറയുള്ളൂ. ഈ ചോദ്യത്തിന്റെ എന്റെ മറുപടി അതാ, അഹങ്കാരം പറയരുത്.